ഒൻപതും പതിമൂന്നും വയസ്സുള്ള രണ്ട് പെൺമക്കളെയും സുഹൃത്തുക്കൾക്ക് കാഴ്ചവെച്ച മാതാപിതാക്കൾ, കുഞ്ഞുങ്ങളുടെ കൺമുന്നിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട അമ്മ. വാളയാറിലെ പെൺകുട്ടികളെ ബലാത്സംഗത്തിനിരയാക്കി കെട്ടിത്തൂക്കിയ കേസിൽ സി ബി ഐയുടെ കണ്ടെത്തൽ ഞെട്ടിപ്പിക്കുന്നതാണ്. രണ്ടാഴ്ച മുൻപ് സി ബി ഐ സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് കരളലിയിപ്പിക്കുന്ന കഥകളുള്ളത്. ഒന്നാം പ്രതി മൂത്ത കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച കാര്യം മാതാപിതാക്കൾ പോലീസിൽ അറിയിച്ചില്ല. മൂത്ത മകളുടെ മരണശേഷം അമ്മയും അച്ഛനും ഇളയ പെൺകുട്ടിയെ ഒന്നാം പ്രതിയുടെ വീട്ടിലേക്ക് അയച്ചു. ഒന്നാം പ്രതി മധുവിന് പുറമെ അമ്മയും അച്ഛനുമാണ് കേസിൽ രണ്ടും മൂന്നും പ്രതികൾ.
വാളയാറിലെ കുഞ്ഞുങ്ങൾ വർഷങ്ങളായി അനുഭവിച്ചു പോന്ന ലൈംഗിക ചൂഷണത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് സി ബി ഐ സമർപ്പിച്ച കുറ്റപത്രത്തിലുള്ളത്. രണ്ട് പെൺകുഞ്ഞുങ്ങളും ലൈംഗിക ചൂഷണത്തിന് ഇരയാകുന്നത് മാതാപിതാക്കൾക്ക് അറിയാമായിരുന്നെന്നാണ് വെളിപ്പെടുത്തൽ. പെൺകുട്ടികളുടെ അമ്മ കുട്ടികളുടെ സാന്നിധ്യത്തിൽ ഒന്നാം പ്രതി മധുവുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടു. മൂത്ത കുട്ടിയെ മധു പീഡിപ്പിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടും അയാളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി മദ്യസൽക്കാരം നടത്തി. രണ്ടായിരത്തി പതിനാറ് ഏപ്രിലിൽ ഒന്നാം പ്രതി മൂത്ത മകളെ അപമാനിക്കുന്നത് അമ്മ കണ്ടിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞ് പ്രതി വീണ്ടും കുട്ടിയെ പീഡിപ്പിക്കുന്നത് അച്ഛനും സാക്ഷിയായി. രണ്ടായിരത്തി പതിനേഴ് ജനുവരി പതിമൂന്നിനും മാർച്ച് നാലിനുമാണ് കുഞ്ഞുങ്ങളെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്നിട്ടും മാതാപിതാക്കൾ ഒന്നാം പ്രതി മൂത്ത കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചത് പോലീസിൽ അറിയിച്ചില്ല. മൂത്ത മകളുടെ മരണശേഷവും ഇളയ പെൺകുട്ടിയെ അമ്മയും അച്ഛനും ഒന്നാം പ്രതിയുടെ വീട്ടിലേക്ക് അയക്കാറുണ്ടായിരുന്നു. സി ബി ഐ കുറ്റപത്രത്തിൽ മധു ഒന്നാം പ്രതിയും അമ്മയും അച്ഛനും രണ്ടും മൂന്നും പ്രതികളാണ്. കേസിൽ മുഴുവൻ പ്രതികളെയും വിചാരണ കോടതി കുറ്റവിമുക്തരാക്കിയതിനെ തുടർന്ന് അന്വേഷണം ഏറ്റെടുത്ത സി ബി ഐ രണ്ടാഴ്ച മുന്നെയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. പെൺകുട്ടികളെ ബലാത്സംഗത്തിനും മരണത്തിനും ഇരയാക്കിയത് മാതാപിതാക്കൾ മനഃപൂർവ്വമാണെന്ന നിഗമനത്തിലാണ് C B I. News eighteen Kochi.